ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് ഷിഫോണിൽ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോളുകളാണ്. രണ്ട് ടൈപ്പാണ്. ഇതിൽ പ്രിൻറ്റ് വരുന്നതും സ്റ്റോണും കൂടെ മിക്സ് ചെയ്ത് വരുന്നതും ഒരു മോഡലുണ്ട്, അതുപോലെ പ്രിൻറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ത്രെഡും സ്റ്റോണും വരുന്ന ഒരു പാറ്റേൺ ആണ്. രണ്ട് മീറ്റർ നീളമുണ്ട്. പർദ്ദയ്ക്കൊക്കെ നല്ലപോലെ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല നീളവും വീതിയുണ്ട്, നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഏതാ വേണ്ടതെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാനിങ്ങനെ ഇട്ട് കാണിച്ചു തരാം. എല്ലാം ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലെ കൈതാടി ജംഗ്ഷനിലായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഷോപ്പിൽ വരിക, വന്നിട്ട് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം. ഒരുപാട് അടിപൊളി പർദ്ദകളും ഷോളുകളും നിസ്കാര കുപ്പായങ്ങളും ഒക്കെ ഉണ്ട്. നൈറ്റികളുണ്ട്, പ്രീമിയം നൈറ്റികൾ. ഞാൻ ഇട്ടേക്കുന്ന പോലെ ഷോൾ ഇടാനായിട്ട് ഇതാ ഇങ്ങനെ ഒരറ്റം, ഈ ഒരറ്റം നീളം കുറച്ചതിന് ശേഷം ലെഫ്റ്റ് സൈഡാണ്, നീളം കുറച്ചതിന് ശേഷം സിമ്പിളായിട്ട് ഇടാം കേട്ടോ. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കുക, ഇങ്ങനെ ചുറ്റിയും ഇട്ടാൽ മതി. എന്നിട്ട് പിൻ ചെയ്താൽ മതിയേ. ഇതൊരു മാർബിൾ ഷിഫോണാണ്, ഹെവി ഷിഫോൺ അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ. നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിനൊക്കെ പാർട്ടി വെയറായിട്ട് ഈ ഷോളുകൾ യൂസ് ചെയ്യാം. കുറച്ച് ഭംഗിയിൽ സ്റ്റോണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. വൈറ്റൊക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള കളറുകളാണ്. ബ്ലാക്ക്, ഒരു സിൽവർ കളറിൽ ത്രെഡും ഗോൾഡൻ കളർ സ്റ്റോണുമാണ്. കാണുന്നുണ്ടല്ലോ. ഇനി അടുത്ത മോഡൽ ഷോളാണ് കാണുന്നത്. ഷിഫോണിൽ പ്രിൻ്റ് വരുന്നുണ്ട്, അതിൽ തന്നെ സ്റ്റോണും വരുന്നുണ്ട്. ഡബിൾ കളറായിട്ട് വരുന്നത് പ്രിൻറ്റും പ്ലെയിനും കൂടെയാണ്. നല്ല രസമുള്ള ഷോളുകളാണ് ഇത് കേട്ടോ. ഇത് മുന്നേ നമ്മൾ ഇതിൻ്റെ പല ടൈപ്പ് പ്രിൻറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒത്തിരി പേര് വാങ്ങിയതാണ്.
ഓംറെ ഷിഫോൺ പ്രിൻറ്റഡ് ആണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. പർദ്ദയ്ക്കായാലും ചുരിദാറിനായാലും ടോപ്പുകളുടെ കൂടെയൊക്കെ ആയാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള പ്രിൻറ്റുകളും നല്ല രസമുള്ള ഷോളുകളുമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷോളിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ബുക്കിംഗ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇഷ്ടപ്പെട്ട ഐറ്റംസ് എന്തൊക്കെയാണോ അത് ബുക്ക് ചെയ്യാം. ശേഷം പേയ്മെൻറ്റും അഡ്രസ്സും അയച്ചു തരിക. അഡ്രസ്സ് അയക്കുമ്പോൾ നിങ്ങളുടെ പേര്, വീട്ടുപേര്, പിൻ നമ്പർ, മൊബൈൽ നമ്പർ എല്ലാം അയക്കാൻ ശ്രദ്ധിക്കുക. പിൻ നമ്പർ പ്രത്യേകിച്ച് നിങ്ങളുടെ പോസ്റ്റിൻ്റെ കറക്റ്റ് പിൻ നമ്പർ അയയ്ക്കുക. അപ്പോൾ ഒരു പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. നാലഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ ഓർഡർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.